ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരു എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത അലമോളുടെ ഹായ്. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവർക്കും, ഗൾഫിലുള്ള എല്ലാവർക്കും, നമ്മൾ എന്താക്കുന്ന പ്രവാസികൾക്കൊക്കെ ഇന്ന് അവിടെ പെരുന്നാളാണ്.
ആ.
എല്ലാവർക്കും ഈദ് മുബാറക്ക്. നമ്മുടെ വീഡിയോസ് അവിടെ നിന്നും കാണുന്ന ആളുകളുണ്ട്. നാളെ നമുക്ക് പെരുന്നാളാവോ?
അവിടെ നന്നാണെങ്കിൽ നാളെ നമുക്ക് തന്നെ ആയിരിക്കും.
നാളെ നമുക്ക് പെരുന്നാളാവും. ഡ്രസ്സ് എടുത്തോ?
നമുക്കൊരു 29-അല്ലേ കിട്ടുള്ളൂ.
ഡ്രസ്സ് എടുത്തോ?
ഓ.
അതായത് മാക്സി ഇന്നലെ എടുത്തല്ലേ? അല്ലാതെ ഡ്രസ്സ് ഞാൻ എടുത്ത് തന്നിട്ടില്ലല്ലോ. അനക്ക് ഡ്രസ്സ് എടുത്തോ?
അത് മതി.
എൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് എന്താ കിഡോപ്പിന്ന് എന്താ സുട്ടിക്ക് ഡ്രസ്സ് എടുക്കില്ല എന്ന് ചോദിച്ചാൽ, സുട്ടിക്ക് കിഡോപ്പിന്ന് നമ്മളിന്ന് ഡ്രസ്സ് എടുക്കും. നമ്മൾ രാത്രി നിന്ന് കിഡോപ്പി പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ സിനുവിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എനിക്കും കുട്ടിക്കും ഉമ്മാക്കും ആണെങ്കിൽ ഡ്രസ്സ് എടുക്കാനുള്ളത്. ഇൻഷാല്ല നമ്മൾ വൈകുന്നേരത്തെ ഡ്രസ്സ് എടുക്കും. ഗൈസ്, സിനുവും കൂടിയും നമ്മളെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നു. ഇതാ വരുന്നു. അങ്ങനെ കുട്ടീനെ നമ്മൾ തൊട്ടിയിലാക്കി അല്ലേ?
ബൈ ബൈ കേൾക്കണു.
അങ്ങനെയല്ലേ, വെറുതെ പറയുക, എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടേ. ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പം ഉമ്മ ഒരുപാട് ഹാപ്പിയിലാണ് ഇന്നിരിക്കുന്നത്. അപ്പം എന്താണ് ഹാപ്പി എന്നുള്ളത് നമുക്ക് ചോദിക്കാം. എന്താണ് ഹാപ്പി?
എന്താണ് ഹാപ്പി?
എന്ത്?
ചക്കരക്ക് വലിയ കുഴപ്പമില്ല.
ചക്കരക്ക് വലിയ കുഴപ്പമില്ല. ഇപ്പം ഉമ്മാക്ക് ചക്കരനെ കൊണ്ടുവരാൻ പറ്റൂല വെച്ചിട്ടുള്ള ടെൻഷനിലായിരുന്നു.
ടെൻഷനായിരുന്നു.
അപ്പോൾ ആ ഒരു ടെൻഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞായിരുന്നു, എന്താണ് നമ്മളെ ചക്കരനെ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നുള്ള അപ്ഡേറ്റ് അവരെ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അങ്ങനെ എന്താക്കി, സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് വലിയ യാത്രയൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞേക്കണേ.
ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയിക്കണു, മേമാൻ്റെ അടുക്ക് പോയിക്കണു. ഒരു മാസം കിളിയുടെ മാതിരി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നിട്ട്.
ആ ഒരു മാസം വെറും ബെഡ് റെസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ അങ്ങനെയൊക്കെ ബെഡ് റെസ്റ്റ് ഉണ്ടാവും, ഇതിന് പല ബെഡ് റെസ്റ്റ് ഉണ്ടാവും.
ഓ, ഇതില് വലുതുണ്ട്. എന്താ വെച്ചാ ഉണ്ട്.
ഉണ്ടായ മുതൽ പ്രസവിക്കണ വരെ ഉണ്ടാവും.
തലക്കാണ ഇഷ്ടികൊക്കെ വെച്ച് വെച്ചിട്ട് ആൾക്കാർ കാല് മേലൊക്കെ വെച്ച് കിടക്കും.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
എത്ര റിസ്ക്കാണ് ഈ പ്രസവം.
അല്ലേ, ഇവിടെ വെറുതെ കണ്ടാ പറ്റുന്നൊക്കെ. അല്ല, തന്താർക്കൊന്നും അറിയണ്ടല്ലോ, തള്ളാർക്കാണ് ഒക്കെ അറിയണത്.
എന്തോ അത് ശരിയാ.
എന്നെ വളർത്തുക, പാല് കൊടുക്കുക, ഇതാക്കുക.
ആ
ലാസ്റ്റ് എന്റെ കുട്ടി,
അതെ, ലാസ്റ്റ് ഇന്റെ കുട്ടി കോടതിയിൽ വാദിക്കും, ഏയ്
ഏ
എന്റെ കുട്ടി
ഇന്റെ കുട്ടീനെ ഞാൻ കൊടുത്തരില്ല, ഓൾക്ക് കൊടുക്കൂല, ഓൾക്ക് കൊടുക്കൂലെന്ന്. മക്ക തള്ളാര് എത്ര ഇടങ്ങേറാകണെന്ന് തന്താർക്ക് അറിയില്ല.
ഓക്കെ, നിങ്ങളൊക്കെ ഇടങ്ങാറായിക്കോളി.
ഞാനൊക്കെ നിങ്ങളെ കൊല്ലാതെ ഉണ്ടാക്കി
അങ്ങനെയാണ്.
എന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചതാ ഞാന്.
ആ
ആ,
എങ്ങാനുണ്ടോ നോക്കിയില്ലെങ്കിൽ.
അങ്ങനെ
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അപ്പം ഉമ്മയുടെ മുഖത്തുള്ള സന്തോഷം അതാണ്. ഞാൻ ഇതൊക്കെ 2 ദിവസം മുന്നേ ഈ വീഡിയോ എടുക്കണം വിചാരിച്ചാണ്. അപ്പം എന്താക്കി, അതിൻ്റെ ഇടയിൽ നമുക്ക് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമ്മൾ നോമ്പ് തുറയൊക്കെ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് കഴിഞ്ഞു.
ആയാലും അടിപൊളി കഴിഞ്ഞില്ലേ?
ഇച്ചതല്ല, സാധനം കറക്റ്റായി.
ആ എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ ബാക്കി ഉണ്ടാവില്ല,
ബാക്കിയില്ല.
ബാക്കി ഉണ്ടായാലും
പക്ഷെ ഇപ്രാവശ്യം
എന്നാ ബാക്കി ഉണ്ടോ ചോദിച്ചാ ലേശം ബാക്കി.
എന്നാ ഉണ്ടായിരുന്നു.
ലേശമുണ്ട്.
ഇങ്ങോട്ട് ഞാനും ഇപ്പോൾ പേടിച്ചു, പടച്ചോനെ മന്തി ഉണ്ടാവൂലേ, എന്നാ ഓനെ വിളിച്ചടി ഒന്നുകൂടി കൊണ്ടുവരാൻ പറയാ.
എന്നിട്ട് എന്നോട് പറയാം, നിങ്ങൾ മന്തി തിന്നണ്ട, നിങ്ങൾ പൊറാട്ട തിന്നാ മതിയെന്ന്.
നിങ്ങളിനി വേഗം തോനെ മതിയല്ലേ.
ഞാൻ ആകെ മന്തി തിന്നാനാ നിന്നിരുന്നത്. പിന്നെ നമ്മളോടത്തെ പരിപാടി അല്ലേ വെച്ചിട്ട് ഞാൻ മന്തി തിന്നില്ല. പക്ഷെ മന്തി ബാക്കിയായിരുന്നു.
പക്ഷെ തിന്നായിരുന്നു ബാക്കി. പക്ഷെ നമുക്കൊരു പേടിയാണ് വിളമ്പി എടുക്കാൻ.
എന്തായാലും കുഴപ്പമില്ല, എല്ലാം വൃത്തിയായിട്ട് നടന്നു. മന്തി ഇപ്പൊ ഞാൻ ഇന്ന് പുലർച്ചെ അത്താഴത്തിനോട്ടോ കഴിച്ചത്. എന്തായാലും നമ്മളും നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ച ആ സംഭവങ്ങൾ ഇപ്പൊ കേട്ടില്ല. ഇനി നമ്മൾ കൊണ്ടുവരണുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരണുണ്ടോ ഉമ്മാന്റെ ഇത് കൊണ്ടുവരണം, ഉമ്മാന്റെ ആഗ്രഹം കൊണ്ടുവരണം.
ഞാൻ
കൊണ്ടുവരണ്ടേ?
ഫസ്റ്റ് പ്രസവല്ലേ.
മരിച്ചിട്ടില്ലല്ലോ. മരിച്ച കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ആ.
അപ്പൊ ഓല് നോക്കട്ടെ.
ആ.
ഈ മരിച്ചാത്തില്ല, അതിന്റെ ഉള്ളിൽ മരിച്ചു വെച്ചാ ഓല് നോക്കിക്കോളൂ.
അപ്പൊ ഗൈസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ഇതിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. അവനൊക്കെ ഒരു കുടുംബനാഥനായി വരുന്നേ ഉള്ളൂ ഗൈസ്. ഇതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഒരു നാലഞ്ച്
അല്ല,
കുടുംബനാഥനല്ല,
ഏ
ഫസ്റ്റത്തെ ആവുമ്പേ ആ
ഒരു ഉത്തരവാദിത്തല്ല. ഇന്നലെ ഞങ്ങള് ഞാൻ അപ്പൊ കൊറേ പ്രായി ഞാന്.
എന്ത് ഉത്തരവാദിത്തമില്ലാത്ത?
അതാണ് ഒരു എന്റെ അമ്മ ഒരു കുട്ടി ആ അവിടെ ആക്കിയിട്ടാ നിക്കണ്.
കൊറേ പ്ലേറ്റ് വാള്. ആ
ആ.
അതിട്ട് എന്താ കാട്ടണ് ഈ വെയിലത്ത് എന്താ ചെയ്യണ്?
ആ, അങ്ങനത്തെ ചിന്ത നിങ്ങൾക്കില്ല.
ആ ചിന്ത എനക്കില്ല. അത് ഞാൻ ഇന്നലെ മനസ്സിലാക്കി.
ഞാൻ നിങ്ങളോട്
ആൾക്കാരൊക്കെ ചോദിക്കാ എന്താ താത്ത നിങ്ങൾ ഇവിടെ നിക്കണെ? ഞാൻ പറഞ്ഞ നൗഫൽ അങ്ങോട്ട് പോയിട്ടുണ്ട് ടൗണിക്ക് പറഞ്ഞ് മാർക്കറ്റിന്റെ അവിടെ നിന്ന്
ഞാൻ
നിങ്ങൾ ചിന്തിച്ചണോ പറ.
നിന്ന് ചടച്ചു.
ഞാൻ ചിന്തിച്ചിരുന്നു.
ഇല്ല.
ഞാൻ വിചാരിച്ചെന്താ, ഞാനൊക്കെ ഓർത്തിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ വരാൻ കുറച്ച് വൈകും.
ചിന്തിച്ചില്ല, ഇല്ല ഇല്ല, ഓർത്തിട്ടില്ല. ഇല്ല, പറഞ്ഞിട്ടില്ല.
ഞാൻ ഇവിടുന്ന് വണ്ടി കേറുമ്പോ ഞാൻ പറഞ്ഞിക്കണ് ഞാൻ പോയി വാങ്ങി വരാം.
ഞാൻ പറഞ്ഞ ഞാൻ വരട്ടെ.
ഇല്ല ഞാനും വരേ.
ആ ഞാൻ തൃപ്തിക്കാന്ന് വിചാരിച്ചതേ.
ആ ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഞാൻ പോയി വരാം, എനിക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ട്. ഇല്ല ഞാനും വരേ.
തേങ്ങ പരിപാടി
ഞാൻ പറഞ്ഞെന്താ, നിങ്ങളെ നേരെ കൊണ്ടുപോയി മാർക്കറ്റിൽ ഇറക്കി. മാർക്കറ്റിൽ ഇറക്കി ഒരുപാട് സ്ഥലമുണ്ട്.
മാർക്കറ്റിൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ല, ഈ കുട്ടി ഉണ്ട് എന്റെ കൂടെ.
അപ്പൊ കുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ 4 5 6 കുട്ടികളെ ഞാൻ അല്ല എത്രയോ കുട്ടികളെ ഞാൻ ഒറ്റക്ക് നോക്കി. അപ്പൊ ഒരു കുട്ടീനെ നോക്കാൻ നിങ്ങൾക്ക് എന്ത് ടൗണിൽ പോയിട്ട് നോക്കി?
അതങ്ങനെ ടൗണിൽ പോയി നിന്ന് നോക്കിയിട്ടില്ല, അവിടെ കുടിവെള്ളം നോക്കിയിട്ടിക്കണേ.
അപ്പൊ അതിനെന്താ, അതിന് വെള്ളം വാങ്ങിച്ചു കൊടുക്ക.
ഇതാണെങ്കിൽ അത് കരയുന്നില്ല നല്ല കാലം.
അപ്പൊ നിങ്ങൾക്കാണ് നോക്കാൻ അറിയാനിട്ട്.
അത് സീറ്റ് ഇട്ടത്, ആ സീറ്റ് ഇങ്ങനെ പതച്ചിങ്ങോട്ട് വരിക.
സീറ്റിട്ട കടപ്പുറത്ത് സീറ്റില്ലാത്ത റോഡുകൾ ഇത്ര അപ്പുറത്ത് ഉണ്ട്.
അല്ല, മാർക്കറ്റിന്റെ ഉള്ളിൽ നല്ല ചൂടാ.
അതിന്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കുട്ടിക്ക് വാങ്ങിച്ചു.
ഞാനാണെങ്കി ഇറച്ചി വാങ്ങി പച്ചക്കറി വാങ്ങി. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇവിടെ വെക്കിയിട്ടില്ല, എന്റെ ചെക്കൻ വരട്ടെ ഇങ്ങോട്ട് ബില്ല് അടിച്ചാർന്നാ. അപ്പൊ അത് മാർക്കറ്റുകാരൻ പറഞ്ഞു ഞങ്ങള് നോലും പറക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇങ്ങടെ സാധനം പോകൂല. ഇങ്ങോട്ട് അപ്പുറത്തെ ആ അരികത്തിന്റെ സാധനമല്ലേ അവിടെ വന്നിന്നപ്പോ ഒരു പെണ്ണ് വന്നിട്ട് കുട്ടിക്കൊരു മുട്ടായി വാങ്ങി നിങ്ങളുടെ ഫോണൊന്ന് തരീരെ ചോപ്പലിന് വിളിച്ച. അപ്പൊ ഞാൻ വിളിച്ചു, അപ്പൊ വേഗം എടുത്തു. ആ
ഗൈസ് ഇതൊന്നും അല്ല ഉണ്ടായിരുന്നു, ഒക്കെ നുണ അറിയാം. ഞാൻ ഇവിടുന്ന് പോകുമ്പോ തന്നെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുമ്പോ തന്നെ പറഞ്ഞു ഞാൻ കുറച്ച് വൈകും, ഞാൻ വാങ്ങി വരാം.
നോണ ഒന്നല്ല സത്യ നുണ അറിയണ്.
അപ്പൊ പറഞ്ഞു ഈ വാങ്ങി വരില്ല, ഞാനും വരാന്ന് പറഞ്ഞിട്ട് എന്റെ കൊണ്ട് പോകുന്നതാണ്. അവിടെ പോയിട്ട് ഞാനിവിടെ രണ്ടാളി
എന്താച്ചാ ഇപ്പൊ ഉണ്ടെങ്കി മുളകുണ്ടായില്ല, അതാണ് സ്വഭാവം പോണത്.
ഞാനിവിടെ രണ്ടാളി മാർക്കറ്റിൽ ഇറക്കിയിട്ട് പറഞ്ഞു നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കോളി, എന്നിട്ട് പൈസ ഞാൻ വന്നിട്ട്
ഞാൻ പോയില്ലടേ.
ഇജ്ജ് പോന്ന കഴിഞ്ഞു കൊണ്ടുണ്ടാവും അവിടെ.
തരാം, പൈസ ഞാൻ വന്നിട്ട് തരാന്ന് പറഞ്ഞു അവിടെ നിർത്തി. നിങ്ങൾ എന്ത് ചെയ്യണ്ട്, ആ മാർക്കറ്റിൽ ചൂടാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് ചൂടില്ലാത്ത സ്ഥലല്ലേ,
ഇങ്ങോട്ട് ഞാൻ ലാസ്റ്റാ ചൂടില്ലാത്ത സ്ഥലത്ത് പോയി നിന്നു.
അപ്പൊ അത് ആദ്യം തിന്നാ പോരെ.
അപ്പൊ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, 10 മിനിറ്റും കൂടി ഞാൻ ഇവിടെ നിൽക്കും.
ആ
കണ്ടില്ല പറഞ്ഞ എന്താ എന്റെ ഒക്കെ പൈസ ഒന്നുമില്ല. ഞാൻ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞു ഞാൻ ആറ്റശ്ശേരി കൊണ്ടാക്കി കുടി പോയിട്ട് പൈസ തരാതെ നിൽക്കുമ്പോഴത്തേന് എന്ത് കാർ അതേതെ വരുന്നു. ഇങ്ങോട്ട് ഞാൻ എന്താ ഞാനും കുട്ടി പറഞ്ഞു ഒന്ന് തരട്ടെ വെച്ചിട്ട്.
ഞാൻ തരണമൊന്നുമില്ല.
ഇപ്പൊ മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇങ്ങനെ അന്തം കൂട്ടി എല്ലാവരും നോക്കണം.
ഞാൻ
അവിടുന്ന് തിരിച്ചു കിട്ടുന്ന പോരുമ്പോ ഞങ്ങളെ കണ്ടത്. ഏയ് ഞങ്ങൾക്ക് അറിയാലോ.
എന്താ ഇന്നലെ കുറച്ചു നേരം വട്ടം കറങ്ങിയില്ലേ?
ആ, കുറച്ചേരം ഇജ്ജ് വട്ടം കറങ്ങിയില്ലേ?
ഞാൻ വട്ടം കറങ്ങിയിട്ടൊന്നുമില്ല.
അതിന്റെ
ഓക്കെ ഗായ്സ്, എന്തൊക്കെയോ ഉണ്ടായി ഇന്നലെ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഒരുവിധം നമ്മൾ നോമ്പ് തുറ.
കാരണം ഇപ്പൊ കുട്ടിയുടെ നല്ല മൂക്ക് ചാളി പിന്നെയും വന്നു. ഇച്ചാണെങ്കിൽ കപ്പക്കെട്ട് പിന്നെയും വന്നു.
ആ, ഞാൻ അതിനൊക്കെ ഉത്തരവായി ഞാനാ. ഞാൻ അപ്പോഴും പറഞ്ഞു പോരണ്ട, അതൊക്കെ ഞാൻ ചെയ്തു വരാന്ന്.
ഇല്ല,
നിങ്ങളോട് പേപ്പറിൽ എഴുതി എനിക്ക് വിട്ടരാൻ പറഞ്ഞല്ലേ? അപ്പൊ നിങ്ങൾക്ക് പോരണോ? പോന്നോളി.
പോന്ന് പറഞ്ഞ ഇജ്ജ് ഒന്നും വാങ്ങില്ല.
ആ ഗായ്സ്,
ഇപ്പൊ രണ്ടുപേരും ഇജ്ജ് ഇതിന് പോയി നോൻപറക്കണ്ട നേരത്തെ ക്ലാസ്സും പ്ലേറ്റിനും പോയത്. അത് അതിന്റെ മുമ്പ് പറഞ്ഞ എന്നോട്.
ആ ചിലപ്പോ അത് ശരി, എനിക്ക് ഉത്തരവാദിത്തം അതാ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലാത്തോണ്ടാണ് നിങ്ങൾ ഇതാ ഇങ്ങനത്തെ ഒരു പെരയിൽ ഇങ്ങനെ നെളി നെളി നെ- ഏയ് ആ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലാത്തോണ്ടാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന എന്താ എന്താ കാലുമ്പോ കാലൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ ഇരിക്കണേ.
ആ, അപ്പൊ അനക്ക് ഉത്തരവാദിത്തല്ല. ഇജ്ജ് ഇപ്പോഴും ടൗസർ ഇടാത്ത കുട്ടികളെ മാതിരി അതിനെ കാട്ടിക്കൂട്ടല്. ആ, അത് അള്ളാന്റെ ഒരു കഴിവ്, അല്ലാതെ അനക്ക് ഉത്തരവാദിത്തല്ല.
എനിക്ക് അത് എന്റെ ഉത്തരവാദിത്തം ഇല്ലാഞ്ഞിട്ടാണ് അല്ലേ?
അതിനൊക്കെ ഉത്തരവാദിത്തമുണ്ട്.
ആ, പിന്നെ എന്തിനല്ലാത്?
ഈ സാധനങ്ങൾ വാങ്ങണതിനൊക്കെ ഉത്തരവാദിത്തമില്ലാത്തത്.
ആ, അതിന് അത്ര മതി.
ആ,
ശീലല്ല.
ഏ
ശീലല്ല.
ശീല.
ഇമ്മ ഒക്കെ ചെയ്ത് കണ്ടുപോയി. ഇനി പിന്നെന്താ?
ആ, ഇനിയിപ്പോ അവിടെ നിൽക്കട്ടെ ഗൈസ്. ഇനി ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യുദ്ധാവും. എന്തായാലും അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മൾ ചക്കരനെ കൊണ്ടുവരുന്നത് ഇൻഷാ അള്ളാ എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണ് കൊണ്ടുവരാ?
എങ്ങനെ കൊണ്ടുവരാ പറഞ്ഞ പ്ലെയിനിൽ പോവുക, പ്ലെയിനിൽ കൊണ്ട് വരിക,
ആ, പ്ലെയിനിന്റെ അമ്മ ഏ ഏ
ഫ്ലൈറ്റ് ഉണ്ട് സുഖം. ഫ്ലൈറ്റ് ഉണ്ട് സുഖം.
തിരുവനന്തപുരം പോയി ഇറങ്ങുക.
ഒരു ഹെലികോപ്റ്റർ എടുത്താലോ?
ആ, ഹെലികോപ്റ്ററോ? അതൊക്കെ നടക്കും.
ചക്കരനെ ഞാൻ ചോദിച്ചു നോക്കണം. നല്ല ദിവസം 5-ാം തീയതി ഉള്ളിൽ അവള് വരുള്ളൂ.
ആ, വെഡിങ് ആനിവേഴ്സറി.
2-ാം തീയതി പോലെ ബർത്ത്ഡേ എത്ര അല്ല, ബർത്ത്ഡേ അല്ല, എന്താ?
വെഡിങ് ആനിവേഴ്സറി.
ആ, അതിന് പോയാലും മതി, നമുക്ക് അതിന് കൂടാ. ഓളെ കൊണ്ടു ചീച്ച
ആ, ഒരു 4 ദിവസം അവിടെ നിൽക്കാം അല്ലേ?
അല്ലേ?
ഏ ഒന്നും വരാം, നോക്കാം.
അങ്ങനെ വരാ.
എപ്പോഴാണ് ട്രെയിന് ടിക്കറ്റും അവൈലബിളും നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ദിവസം നോക്കാം. എന്നാ പിന്നെ കൂടുതൽ ആളൊന്നും കൊണ്ടുപോണ്ട.
ഇല്ല,
എല്ലാവർക്കും ചിലപ്പോൾ പോരാൻ പറ്റിയെന്നും ഇതാക്കിയെന്നൊന്നും വരില്ല. നമ്മൾ പോയാൽ നമ്മൾ പോയി വരിക, അത്രേ ഉള്ളൂ.
ട്രെയിനിലൊന്നും ആകുമ്പോ നടക്കൂല.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെന്തായാലും കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഞാൻ ട്രെയിനിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ബുക്ക് ചെയ്ത് നോക്കട്ടെ, എന്നാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക, ഏതൊരു ദിവസമാണ് കൊണ്ടുവരാൻ പറ്റുക.
നമ്മളെ എത്ര ആള് ചെല്ലുന്ന അറിഞ്ഞിട്ട് ഒരു ആളെ വിളിച്ചാൻ പറ്റുള്ളൂ അത്രേ.
ഉമ്മ എന്തായാലും നല്ല ദിവസം നോക്കുന്നുണ്ട്. നമ്മളെന്തായാലും
നമ്മളെത്ര ആളാ ചെല്ലുന്ന അറിഞ്ഞിട്ട്.
നമ്മളധികം ആളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ കണ്ട കുറച്ച് ആളൊക്കെ തന്നെ.
നമ്മളീ തേങ്ങ കണ്ട് പോലെ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ.
അല്ല, ആള് എന്ന് പറഞ്ഞ സാഹചര്യം ഇപ്പം അങ്ങനെയല്ലേ? എന്താ ഇപ്പം ചെയ്യണേ? ആരും അങ്ങോട്ട് വരുത്തിയ എടുത്ത ആ എല്ലാവരും എടുത്ത് പറ്റാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ.
എടുത്തൊക്കെ ആണെങ്കിൽ സുഖം.
നോക്കാം. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടും വരുന്നില്ലേ? ഇതിനൊക്കെ നമ്മൾ പെട്ടെന്ന് പോയി വരാൻ പറ്റിയ സ്ഥലമല്ല, അതിന് പറ്റിയ വണ്ടി സൗകര്യമല്ല. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് നമ്മളിതിലെല്ലാവരും നിന്നോളണമെന്നില്ല.
പിന്നെ ആർക്കും പോരാനും പൂതി ഉണ്ടാവില്ല, അത്ര ദൂരായാലും.
ആ, ഓക്കെ,
ട്രെയിനിലാണെങ്കിലൊക്കെ ആൾക്കാർ പോയി.
നോക്കാം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം എന്തായാലും നമ്മൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ അള്ളാന്റെ ഇതുപോലെ അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ മെയ്യാ മെയ് 5-ാം തീയതിക്കുള്ളിൽ ചക്കരനെ കൊണ്ടുവരും.
മെയ് 5-ാം തീയതി.
ഇപ്പോൾ സ്കാനിങ്ങിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇമ്മ അമ്മ പറയണ ആങ്ങളെ അതിൽ പെടൂലേ?
എന്ത്
ആങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടേ.
എന്ത് ആങ്ങളെന്താ കാട്ടണ്ട്?
പാപ്പാന്റെ സ്ഥാനത്ത് നിന്ന് നോക്കുക.
ഓ, പിന്നെ എല്ലാരും ഞാൻ വാപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ടല്ലേ നോക്കണേ. ആ, ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉമ്മയാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.